അല്ലേ? പണ്ഡിതന്മാർ നോക്ക്, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ എത്ര എത്ര മഹാന്മാരുണ്ടങ്ങനെ. അവരൊക്കെ കുറ്റം പറഞ്ഞ് വേദനിപ്പിച്ച ആൾക്കാർ വന്ന്, ഉസ്താദേ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, സാരല്ല, അള്ളാഹുത്തല നിങ്ങൾക്കും ഞമ്മക്കൊക്കെ മാപ്പാക്കി തരട്ടെ, നല്ല റാഹത്തോടെ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്ത് നല്ല നിലക്ക് ജീവിച്ചോളി, ഒരുപാട് അമൽ ചെയ്തോളി, ദുന്യാവ് കുറച്ചേ ഉണ്ടാവുള്ളൂ, നല്ല ഉപദേശം കൊടുത്തു വിടുമ്പോൾ കണ്ടു നിൽക്കുന്ന ആൾക്കാരെന്താ പറയുന്നത്? അങ്ങനെയാണ് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നത്. മഹത്തുക്കൾ അങ്ങനെയാണ്, അവർ പൊരുത്തപ്പെട്ടു കൊടുക്കും. എത്ര അനാവശ്യം പറഞ്ഞ ആളാണെങ്കിലും വിവരക്കേട് പറഞ്ഞ ആളാണെങ്കിലും അവരും നന്നാകണം, അവരും രക്ഷപ്പെടണം, അവരും ആഖിറത്തിൽ സലാമത്താകണം എന്നാണ് അവരുടെ മനസ്സിലുള്ള മോഹം. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരൊറ്റ ഇടപെടൽ കൊണ്ട് കുടുംബം മുഴുവനും എല്ലാ അർത്ഥത്തിലും അവർ നന്നായി. മഹാനവറുകളുടെ സ്വഭാവത്തിന്റെ പിന്നാലെ നിന്നുകൊണ്ട് രൂപഭാവങ്ങളൊക്കെ മാറിപ്പോയി. അവരെ മര്യാദക്കേട് കാണിച്ച ആൾക്കാർക്ക് എത്ര ആൾക്കാർക്ക് മാപ്പൊടുത്ത്, വിവരക്കേട് പറഞ്ഞ എത്ര ആൾക്കാർക്കാ അവർ സഹനം ചെയ്തത്, പൊരുത്തപ്പെട്ടു കൊടുത്തത്. അതുകൊണ്ട് തിയറി എന്താകരുതെന്നറിയാം, എങ്ങനെയാണെങ്കിലും നമ്മളോടങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നല്ല, അങ്ങനെയും പറയും കുറെ ആൾക്കാർ. അങ്ങനെ നമ്മൾ കരുതുന്നേ, അങ്ങനെയും പറയും, കുഞ്ഞാവ് അങ്ങനല്ലേ, അങ്ങനെയും പറയും, അങ്ങനെയും ചെയ്യും. പൊരുത്തപ്പെട്ടു കൊടുക്കുക, വിട്ടുകൊടുക്കുക. അവരാണ് നഹ്നു അഹ്ലുൽ ഫളിൽ, ഞങ്ങളാണ് മഹത്തുക്കൾ, മഹാന്മാർ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് മലക്കുകൾ സ്വീകരിക്കുന്നു.